അസ്സലാമു അലൈക്കും കൂട്ടുകാരെ, welcome to my YouTube channel. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ കഴിക്കാൻ പറ്റുന്ന ഒരു ലേഹ്യം ആയിട്ടാണ് കേട്ടോ. നല്ല ഒരു മരുന്ന്, സൗന്ദര്യം ഉണ്ടാവും, അതേപോലെ ഹെൽത്തി ആവും. പിന്നെ അപ്പം അത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നുള്ളതെല്ലാം ഞാൻ വഴിയെ കാണിച്ചു തരാം നിങ്ങൾക്ക്. ഫസ്റ്റ് ഞാൻ എടുത്തിട്ടുള്ളത് ചുവന്നുള്ളിയാണ്. ചുവന്നുള്ളി ഇല്ലാണ്ട് എന്ത് ലേഹ്യമല്ലേ? ഇത് നല്ലോണം ബ്ലഡ് ഉണ്ടാകുന്നൊരു സംഗതിയാണ്. അപ്പോൾ ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു സംഗതിയാണ് നമ്മുടെ കുഞ്ഞുള്ളി. അപ്പോൾ എൻ്റെ നിബൂസിന് പ്രത്യേകിച്ചിട്ട് ഞാൻ ഇപ്പോൾ ഉണ്ടാക്കാൻ തീരുമാനിച്ചത് എൻ്റെ നിബൂസിനെല്ലാം കഴിക്കാൻ കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. എനിക്ക് മാത്രമല്ല, എൻ്റെ നിബൂസ്, എൻ്റെ നിതമോള്, എൻ്റെ നിയമോള് അല്ലേ കൊടുക്കൂലേ? താത്താർക്ക് കൊടുക്കൂലേ? ആ കൊടുക്കും. അപ്പോൾ നമുക്ക് എന്താക്കാം, ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ഫസ്റ്റ് ഞാൻ തൊലി കളഞ്ഞ് വരട്ടെ. ഇതിൻ്റെ നല്ലോണം തൊലി കളഞ്ഞ് നല്ല വൃത്തിയായിട്ട് കഴുകിയിട്ട് വരട്ടെ. ആ അവളെ ബോളാണ്. അപ്പോൾ അങ്ങനെ ചെയ്യട്ടെ. ഇത് നോക്കിയാ ഞാൻ നല്ലോണം കഴുകി വാർത്തിയിട്ട് എന്താക്കി കുനുകുനാന്ന് അരിഞ്ഞെടുത്ത ചെറിയ ഉള്ളിയാണ്. അപ്പോൾ പിന്നെ അതിലേക്ക് പിന്നെ ഞാൻ വേറെ എടുക്കുന്നത് കുറച്ച് ഈത്തപ്പഴം, കൂടുതലല്ല, എല്ലാം കുറേശ്ശെയാണ് എടുത്തിട്ടാക്കുന്നത്. പിന്നെ വരുന്നതോ അണ്ടിപ്പരിപ്പ്, കുറച്ച് ബദാമും അണ്ടിപ്പരിപ്പും, പിന്നെ ചെറിയ ജീരകം, സൂചിക്കോതമ്പാണേ, സൂചിക്കോതമ്പ്, ചെറുപയറ്, കുറച്ച് വെല്ലം. പിന്നെ ഞാൻ ചെറിയൊരു കുപ്പി പീനട്ടിൻ്റെ വാങ്ങിയിട്ടുണ്ട്. അതും ഈ നെയ്യും വെച്ചിട്ടാണ് ഇന്നത്തെ ലേഹം. അപ്പോൾ ഫസ്റ്റ് ഞാൻ എന്താക്കുന്നത്, ജീരകവും ചെറുപയറും പിന്നെ അണ്ടിപ്പരിപ്പും ബദാമും എല്ലാം ചൂടാക്കിയിട്ട് മിക്സിൻ്റെ അകത്തിട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തിട്ട് എടുത്തിട്ട് വരാം. ഫസ്റ്റ് അത് ചെയ്യട്ടെ, എന്നിട്ട് ചട്ടി നമുക്ക് ചൂടാക്കാം. ഫസ്റ്റ് ഞാനിവിടെ ആ മിൽമ നെയ്യുണ്ട് ഇതിൽ ഒഴിച്ചു കൊടുത്തിട്ട് അത് ചൂടായി കഴിഞ്ഞാൽ നമുക്ക് ആദ്യം ഇട്ട് കൊടുക്കേണ്ടത് ചെറിയ ജീരകമാണ് കേട്ടോ. പിന്നെ നമ്മുടെ അരിഞ്ഞു വെച്ച ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം.
എല്ലാം പൊടിച്ചതാണേ, ജീരകം എല്ലാം വറുത്തിട്ട് പൊടിച്ചതാണ്. അണ്ടിപ്പരിപ്പും ബദാമും പൊടിച്ചതാണിത് കേട്ടോ. അപ്പോൾ ഇപ്പം തന്നെ ഇട്ട് കൊടുക്കണ്ട, ഇത് ഉള്ളി ഒന്ന് വാടിയിട്ട് വരട്ടെ, അതിന് ശേഷം ഇട്ട് കൊടുക്കുക. അപ്പോൾ ഉള്ളി ഇട്ട് കൊടുത്തില്ലേ, ഇത് നല്ലോണം ഒന്ന് മൂത്തിട്ട് വരട്ടെ. നല്ലോണം ഇങ്ങനെ ഇളക്കി കൊടുക്കുക. ഞാനിപ്പോൾ ഈ ഉള്ളി എടുത്തിട്ടുള്ള ഒരു അരക്കിലോ ചെറിയ ഉള്ളിയാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് വാടിയിട്ടുണ്ട്, അധികം ചുവപ്പ് കളറൊന്നും ആവണ്ടിയില്ല. നമുക്ക് എന്താക്കാം, അണ്ടിപ്പരിപ്പും ബദാമൊക്കെ പൊടിച്ചു വെച്ചില്ലേ, കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ ചേർത്തി കൊടുത്തിട്ട് ഇളക്കി കൊടുക്കാം കേട്ടോ. ശരിക്കും ഒരാളിതിങ്ങനെ ഇളക്കാൻ വേണമെന്നാണ്. ഇതിപ്പോൾ എല്ലാത്തിനും ഞാനാണല്ലോ ഇവിടെ. ഒരാൾ ഈ പൊടി ഇങ്ങനെ തട്ടി തരുമ്പം ഇപ്പുറത്തൊരാൾ നിന്നിട്ട് കയ്യിന് ഒഴിവില്ലാണ്ട് ഇങ്ങനെ ഇളക്കിയോണ്ട് നിൽക്കണം. അതേപോലെ നമ്മൾ നല്ല ഈത്തപ്പഴമാണിത്, ഒന്നും ചെയ്യണ്ടില്ല, കുരു മാത്രം കളഞ്ഞിട്ട് വെച്ചതാണ് കേട്ടോ. എന്താ പറയുക, തൊട്ടാൽ തന്നെ ഇങ്ങനെ അലിഞ്ഞു പോകുന്ന തരത്തിലുള്ള ഈത്തപ്പഴമാണ്. കട്ടിയുള്ള സൈസല്ല, നല്ല പതമുള്ള ടൈപ്പാണ്. അപ്പം അതൊന്നും ചെയ്യണ്ടില്ല, ഇതേപോലെ ഇങ്ങനെ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. നല്ല കട്ടിയുള്ളതാണെങ്കിൽ നമുക്ക് എന്താക്കാം, മിക്സിൻ്റെ ഇതിലിട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. പക്ഷേ ഇത് അങ്ങനെയൊന്നും ചെയ്യേണ്ടിയില്ല, അതിൻ്റെ ഇടയ്ക്കൊന്ന് കടിക്കുമ്പോൾ അത് നല്ല രസമായിരിക്കും, ഇതിൽ അലിഞ്ഞിട്ട് വരും ചെയ്യും. അത് എല്ലാത്തിനും നല്ലതാണ്. നല്ല മുഖസൗന്ദര്യം, മുഖസൗന്ദര്യം മാത്രമല്ല പിന്നെ നല്ല ആരോഗ്യം ഉണ്ടാവും, നല്ല ഉഷാറായി വരും. കണ്ടിന്യൂസ് ആയിട്ട് കുറച്ച് ഒരു 2-3 മാസം കഴിക്കണം എന്നുള്ളൂ.
പിന്നെ നമ്മൾ ചേർത്തി കൊടുക്കുന്നത് നമ്മുടെ പീനട്ടാണ് കേട്ടോ. കടല അങ്ങനെ വാങ്ങി വറുത്തിട്ട് പൊടിക്കുന്നവരുണ്ട്. പക്ഷെ ഞാനിത് എനക്കിപ്പം ഒഴിവില്ലാത്തതിനെ കൊണ്ട് പീനട്ട് അങ്ങനെ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് വാങ്ങിയതാണ് കേട്ടോ. അപ്പോൾ പീനട്ടെല്ലാം ചേർന്ന് നല്ല എന്താ പറയുക ഒരു പരുവായി വന്നിട്ടുണ്ട്. പീനട്ടും ഈത്തപ്പഴവും എല്ലാം നല്ലൊരു ഇതിൽ വന്നിട്ടുണ്ട്. ഈത്തപ്പഴത്തിനൊന്നും അധികം കാണാൻ കിട്ടുന്നില്ല. നമുക്കെന്താക്കാം, നമ്മുടെ ചെറുപയർ കുറേശ്ശെ ഇട്ട് കൊടുക്കുക. ചെറുപയർ പൊടിച്ചത്. അതേപോലെ തന്നെ കുറച്ച് സൂചിക്കോതമ്പ് ഇട്ട് കൊടുക്കുക. അത് ഫുള്ളായിട്ട് ഞാൻ ആ പൊടിച്ചത് തേച്ച് വിട്ടിട്ടില്ല കേട്ടോ. പിന്നെ ഞാൻ ആ വെല്ലം ഉണ്ടല്ലോ, അത് ഉരുക്കിയിട്ട് വെച്ചതായിരുന്നേ. അപ്പം അത് ഇതിൻ്റെ ഒക്കെ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക. കുറേശ്ശെ കുറേശ്ശെ, ഒന്നാകെ ഒഴിച്ചു കൊടുക്കറേ, കുറേശ്ശെ ഒഴിച്ചു കൊടുത്തിട്ട് സെറ്റാക്കിയിട്ടെടുക്കുക. അതങ്ങനെ ചുരണ്ടിയിട്ട് ഇട്ട് കൊടുക്കുന്നവരുണ്ട്, തേൻ ഒഴിച്ചു കൊടുക്കുന്നവരുണ്ട്, പഞ്ചസാര ഇട്ട് കൊടുക്കുന്നവരുണ്ട്, വെല്ലം ഇട്ട് കൊടുക്കുന്നവരുണ്ട്, ചുരണ്ടിയിട്ട് ഇട്ട് കൊടുക്കുന്നവരുണ്ട്. ഞാനിതിങ്ങനെ പാനിയാക്കിയിട്ട് ഒഴിച്ചു കൊടുത്തതാണ്. അതാവുമ്പോൾ ഒന്നും കൂടി ഒരു ടേസ്റ്റ് ഉണ്ടാവും.
നിറം മാറിയത് കണ്ട. എന്റെ കൈയിന്റെ പണി കഴിഞ്ഞൊക്കെ ഗൈസ്, കൈ ഭയങ്കര കടച്ചിട്ടെടുക്കുന്നു. വലത്തെ കൈ കൊണ്ട് തന്നെയല്ലേ എല്ലാം. നല്ല ടേസ്റ്റുമാണ്, ഹെൽത്തിയുമാണ്. വീണ്ടും ഞാൻ നിങ്ങളോട് പറയാണ്, കണ്ടിന്യൂസ് ആയിട്ട് കുറച്ച് തിന്നാലൊന്നും പോരാ, കുറച്ചധികം ഒരു 2-3 മാസം അങ്ങ് കണ്ടിന്യൂസ് ആയിട്ട് കഴിക്കുന്നതാണെങ്കിൽ നല്ല മാറ്റം കാണും കേട്ടോ. പിന്നെ ഞാൻ ബാക്കിയുണ്ടായിരുന്ന ചെറുപയറും നുറുക്കോതമ്പും കൂടിയില്ലേ, അതും കൂടി ഇതിൽ ഒഴിച്ചിട്ടുണ്ടായിരുന്നേ, അതെടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ബാക്കി വന്ന വെല്ലത്തിന്റെ പാനി ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഒന്നും കൂടി നമുക്ക് എന്താക്കാം, കുറുക്കിയിട്ടിങ്ങെടുക്കാം. ഇനി തീയൊന്ന് ചെറിയ തീയിന് ആക്കിയിട്ട് വെക്കാം കേട്ടോ. അപ്പോഴാണ് ഒന്ന് സെറ്റായി വരിക. ഒന്നും കൂടി സെറ്റായിട്ട് വരട്ടെ. നെയ്യെല്ലാം ഒന്ന് മേലെ പൊന്തിയിട്ട് വന്നു കഴിഞ്ഞാൽ തീ ഓഫ് ചെയ്യുക. ഒന്ന് സെറ്റാവാൻ കാത്തിക്കുക കേട്ടോ. വേണ്ട, നെയ്യെല്ലാം ഇങ്ങനെ തെളിഞ്ഞ് വന്നിട്ട് സെറ്റായി വരുന്നുണ്ട്. ഒന്നും കൂടി അതിൽ കടന്നിട്ട് ആവട്ടെ കേട്ടോ. ഗോതമ്പും ചെറുപയറും ഒക്കെ ഒന്നും കൂടി ഒന്ന് സെറ്റാവാനുണ്ട്. ഈത്തപ്പഴത്തിന്റെ ഒന്നും ഒരു അഡ്രസ്സ് ഇല്ല. തണിഞ്ഞിട്ടാണേ കുപ്പിയിലാക്കാവൂ. നല്ലോണം തണിഞ്ഞു കഴിഞ്ഞിട്ട് കുപ്പിയിലാക്കിയിട്ട് എത്ര വേണമെങ്കിലും നിങ്ങൾക്ക് എത്ര കാലം വേണമെങ്കിലും യൂസ് ചെയ്യാം. നല്ലോണം മൂത്തിട്ടല്ലാണ്ട് ഇത് തീ ഓഫ് ചെയ്യാനും പാടില്ല. അതിനൊരു കണക്കുണ്ട്. എന്നുവെച്ചാൽ ആ നെയ്യെല്ലാം ഇങ്ങനെ തെളിഞ്ഞ് ഗോതമ്പും ചെറുപയറും അതെല്ലാം വെന്തെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതിലലിഞ്ഞ് ചേർന്നിട്ടുണ്ടാവുമല്ലോ. അന്നേരമാണ് തീ ഓഫ് ചെയ്യുക. ഇടക്ക് വന്നിട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കുക. നല്ല രീതിയിൽ വേവിച്ച് നല്ല സെറ്റാക്കി എടുത്താൽ എത്ര കാലം വരെ വേണമെങ്കിലും നമുക്ക് എടുത്തു വെച്ചിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നൊരു ലേഹ്യമാണ് കേട്ടോ.
ഇപ്പൊ ഏകദേശം ആയിട്ടുണ്ട്. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും, നെയ്യ് ഇങ്ങനെ മേലെ പൊന്തി വന്ന് കിടക്കുന്ന കാണുന്നില്ലേ? അങ്ങനെ നെയ്യ് ഇങ്ങനെ മേലെ പൊന്തി വന്നാൽ ആയി എന്നാണ് അർത്ഥം കേട്ടോ. ആദ്യമൊന്നും കണ്ടിട്ടില്ലല്ലോ. അപ്പൊ അത് നമുക്ക് തീ ഓഫ് ചെയ്യാം. ഒരാൾ ഇവിടെ കാത്തു നിൽക്കുന്നുണ്ട് ക്യാമറക്ക് ബാക്കിൽ. മക്കൾ സ്കൂളിട്ട് വന്നിട്ടുണ്ട്. ഇത് കണ്ടപാട് വേണമെന്ന് പറഞ്ഞിട്ട് പ്ലേറ്റെല്ലാം എടുത്തിട്ട് കാത്തുക്കുന്ന. അപ്പൊ തണിയാൻ വെക്കട്ടെ ഞാൻ. നെയ്യ് കടന്നിട്ടങ്ങ് സെറ്റാവണം. നല്ല അടിപൊളി ടേസ്റ്റുമാണ്. ടേസ്റ്റ് വെക്കാൻ കൊടുത്തൊക്കെ വർക്ക്. അപ്പൊ നോക്കുമ്പോ പ്ലേറ്റിൽ ഇങ്ങ് താന്നും പറഞ്ഞിട്ടാ വയ്യ തന്നെ വരുന്നേ. കുറച്ചൊന്ന് പ്ലേറ്റിൽ എടുത്തിട്ട് ടേസ്റ്റിന് കൊടുക്കട്ടെ മക്കൾക്ക്.
വേണം.
ഇപ്പം തരൂ പാവക്കിപ്പം തരുവേ. നിബുവോ നിബുസേ, ഇത് തണിയട്ടെ വാവേ.
എന്തിനാ പടത്? എന്തിനാ പടത്?
നോക്കിയാ
മണ്ണ്.
മധുരം ആവശ്യമുള്ളവർക്ക് വെല്ലത്തിൻ്റെ അളവും കൂട്ടാം. പാകത്തിന് മധുരം അത്യാവശ്യമുണ്ട്, കൂടുതലില്ല. എനിക്ക് കൂടുതൽ മധുരം ഇട്ടിട്ട് ഇതാക്കുന്നത് ഇഷ്ടമല്ല, വേഗത്തിൽ മടുത്തു പോകും നമുക്ക് കഴിക്കുമ്പോൾ. ഇതാവുമ്പോൾ നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. എന്താ പറയുക, തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുകയും ചെയ്യും. നല്ല ഹെൽത്തിയാണ്, നല്ല മൊഞ്ചും വെക്കും. അപ്പോൾ ഇൻഷാ അല്ലാ വേറൊരു വീഡിയോ ആയിട്ട് വരാം. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ആ ബെല്ലൈക്കൺ ഒന്ന് അടിച്ചു പൊട്ടിക്കുകയും ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാ ഓക്കെ, അസ്സലാമു അലൈക്കും.